ഞങ്ങളുടെ വഴിയുടെ അവസ്ഥ വളരെയധികം ബുദ്ധിമുട്ടുകളേറിയ സ്ഥലമാണ്. ആ വെള്ളപ്പൊക്കം വന്നാലും വെള്ളം ഞങ്ങൾക്ക് നടന്നു പോകാനുള്ളൊരു സാഹചര്യമില്ല. അതുപോലെ തന്നെ വായനശാല തൊട്ട് ഞങ്ങളുടെ വടക്കച്ചങ്ങളം CSI പള്ളിയിൽ നിന്ന് വരെ വഴിയുടെ കാര്യമാണ് പറയുന്നത്. ഇതുവരെ വഴി ഞങ്ങൾക്ക് പല ഭരണക്കാരും ഭരിച്ചു പോയിട്ട് ഞങ്ങൾക്ക് വഴി ഇതുവരെ കിട്ടിയിട്ടില്ല. എല്ലാവരും തരാം തരാമെന്ന് പറഞ്ഞ് ഭരിച്ച് പോകുക എന്നല്ലാതെ ഞങ്ങൾക്കതൊരു യാഥാർത്ഥ്യമായിട്ടില്ല. അതുകൊണ്ട് ഞങ്ങളുടെ പള്ളിയാണ് ഈ കാണുന്നത്, വടക്കച്ചങ്ങളം ഹോളി ട്രിനിറ്റി CSI. ആ പള്ളിയിലോട്ട് വരുവാൻ ഞങ്ങൾക്കൊരു യാതൊരു മാർഗ്ഗവുമില്ല. ഒളശ്ശയെന്നുള്ള വഴി ഇവിടം വരെ ഉണ്ട്. പക്ഷേ ഉണ്ടെന്നെല്ലാം പറയുകയല്ലാതെ ഇതുവരെ വഴിയായിട്ടില്ല ഞങ്ങൾക്ക് പൂർണ്ണതയിൽ. അതുപോലെ തന്നെ വായനശാലയിൽ നിന്ന് വടക്കച്ചങ്ങളം CSI പള്ളിയിൽ നിന്ന് വരെ പറയുന്നെങ്കിലും വഴിയില്ല ഞങ്ങൾക്ക്. അതുകൊണ്ട് ഞങ്ങൾക്ക് വഴി ആവശ്യമാണ്. ഭരണക്കാർ പലരും ഭരിച്ചു പോകുന്നുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് ഇതുവരെ വഴി കിട്ടിയിട്ടില്ല. ഞങ്ങൾക്ക് വഴിയാണ് ആവശ്യം. വഴിയില്ലെങ്കിൽ ഞങ്ങൾ ഈ സഭയിൽ കൂടുന്ന ആരും ഞങ്ങൾ വോട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുമില്ല.
വഴി വേണം, അത് അത്യാവശ്യം.
പലരും വന്ന് വളരെ വെള്ളപ്പൊക്കം വന്നാൽ ഞങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ എല്ലാ
ഇലക്ഷൻ എടുക്കുമ്പോൾ ഇങ്ങനെ എല്ലാവരും വന്ന് പറയും, ഞങ്ങളത് ചെയ്യാം, ഞങ്ങൾ ഇത് ചെയ്യാമെന്ന് പറയും.
ഞങ്ങൾക്ക് വഴി
പക്ഷേ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ഞങ്ങൾക്ക് വഴിയില്ല. പല പിന്നെ കോൺഗ്രസ് ഭരിക്കുന്നുണ്ട്, കമ്മ്യൂണിസ്റ്റ് ഭരിക്കുന്നുണ്ട്. ഇനി ആരാ ഞങ്ങൾക്ക് സഹായിക്കുന്നത് ഞങ്ങൾക്ക് തന്നെ അറിവില്ല. ഇനി ഞങ്ങൾ തന്നെ ഞങ്ങളുടെ പ്രയത്നം കൊണ്ട് ഇവിടം വരെ, അതാണ് രണ്ട് സ്ഥലവും പാടശേഖരമാണ്. ഇവിടെ വന്ന് കൃഷി ചെയ്താണ് ഇവിടെ നിന്നാണ് ലോറി വണ്ടി കയറി പോകുന്നത്. അങ്ങനെ പോലും സഹായിക്കാൻ ഞങ്ങളെ ആരും കരുതുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾക്കത് കിട്ടണം, വഴി ആവശ്യമാണ്. അതാണ് ഞങ്ങളുടെ ഉദ്ദേശം,
പിന്നെ ഒരു 10 വർഷമായി അല്ലേ? 10 വർഷമായി വഴി
10 വർഷമായിട്ടല്ലേ?
ആവശ്യം.
വഴി ആവശ്യം.
അതുപോലെ ഞങ്ങൾ 10-80 കുടുംബക്കാരുള്ള പള്ളിയാണ്. ഞങ്ങൾക്ക് വെള്ളപ്പൊക്കത്തിന് വള്ളത്തെ വന്നാണ് ഞങ്ങൾ ഇവിടെ വന്ന് സർവീസ് കൂടി വെച്ച് പോകുന്നത്. അത് ഞങ്ങൾക്ക് വലിയ ആയിട്ടുള്ള ഞങ്ങൾക്ക് വലിയ വാഹനമൊന്നും ഞങ്ങൾക്കൊരു ഓട്ടോ വരണം. അത് വാർദ്ധക്യം ഒക്കെ ഉണ്ട് ഇവിടെ. ഞങ്ങൾക്കൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പോലും ഒരു മാർഗ്ഗമില്ല.
ചേട്ടാ, അതിനകത്ത് ഒന്ന് രണ്ടെണ്ണം മറ്റടുത്ത് കട്ട് ചെയ്താലേ ഇതൊന്ന് ഇട്ടേക്കണേ.